3 ദശകത്തിലേറെയായി അഭിനയസിദ്ധിയുടെ വേഷപ്പകർച്ചകളിലൂടെ ആരെയും തന്നിലേക്ക് അടുപ്പിക്കുന്ന നടന വിസ്മയമായ മോഹൻലാലുമായി ചലച്ചിത്ര പത്രപ്രവർത്തകൻ ഭാനുപ്രകാശ് നടത്തിയ അഭിമുഖ ഭാഷണത്തിന്റെ പുസ്തകരൂപമാണ് ഭാവദശരഥം. മോഹൻലാലിന്റെ ജീവചരിത്രമായ മുഖരാഗത്തിനു മുന്നോടിയായാണ് ഭാവദശരഥം പുറത്തിറക്കുന്നതെന്ന് ഭാനുപ്രകാശ് പറഞ്ഞു. ഭാവദശരഥത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് മമ്മൂട്ടിയാണ്. വായനാനുഭവം മഞ്ജു വാര്യറും. ഒരു നടന്റെ ചട്ടക്കൂടിൽ ഒതുങ്ങി നിൽക്കാതെ സമൂഹത്തിലെ പ്രശ്നങ്ങളോട് പ്രതികരിക്കാനും മോഹൻലാൽ മടി കാണിക്കുന്നില്ല. തീവ്രവാദത്തിനെക്കുറിച്ചും അക്രമരാഷ്ട്രീയത്തെക്കുറിച്ചും ഫാസിസത്തെക്കുറിച്ചും ലാലിന് തന്റേതായ കാഴ്ചപ്പാടുകളുണ്ട്. പുസ്തകരചനയെക്കുറിച്ചുള്ള ചോദ്യമുയർന്നപ്പോൾ ലാലിന്റെ പ്രതികരണം ഇങ്ങനെ.
പുസ്തകത്തിന് വേണ്ടിയിട്ട് അതിനൊരു തയ്യാറെടുപ്പും മനസ്സും ഒക്കെ ആയിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യേണ്ടതാണ്. അപ്പം അത്തരത്തിൽ ഒരു സമയം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. എൻ്റെ പ്രൊഫഷനും അതുമായിട്ട് ലിങ്കാവുന്നില്ല.
ലഫ്റ്റനന്റ് കേണൽ പദവിയുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ചും വൈകിട്ടെന്താ പരിപാടി എന്ന പരസ്യത്തെക്കുറിച്ചും ലാലിന്റെ പ്രതികരണം ഭാവദശരഥത്തിലൂടെ മനസ്സിലാക്കാം. ചുരുക്കത്തിൽ മോഹൻലാൽ എന്ന അഭിനയ പ്രതിഭയുടെ വീക്ഷണകോണിലൂടെയുള്ള യാത്രയാണ് ഭാവദശരഥം. Indiavision, Kozhikode.